സുഹൃത്തുക്കളെ നമസ്കാരം എല്ലാവർക്കും ഇന്ന് നമ്മളെ കുറച്ച് പാട്ടുകളാണ് ഞാൻ കാണുന്നത് അമ്പിളിമാന തന്തി നിലാവേ പോലെ ഒരു കുമ്പിളി നിറയെ കൂവളമൊട്ടുകൾ തോർത്തുക എന്നത് നീട്ടാം കൈത വരമ്പത്തിറഞ്ഞ് அந்த அறிவிப்போல் அன்பத்தருவாளே சின்ன அறிவிப்போம் இன்றி சுடுவாளே நீ தும்மிடி தும்மிடி ஆயுசு நூறாக எண்ணூயிர் உன்னோடு ஒத்தி வச்சாக அப்பார்வை உன்னோடு ஓம்பும் கண்ணோடு பேசாமல் வெண்ணோடு அந்த போல் அன்பத்தரவாலே சின்ன அறிவிப்பும் இன்றி சுடுவாலே நீ தும்மிடி தும்மிடி ஆயுசு நூறாக எண்ணு உயிர் உண்ணோட தீ வச்சுட்டாக பார்வை உன்னோடு പുകയിലി തയ്യാറുടെ കലയെടുത്ത് തലവലിയെ പോക്കി പത്ര തലയെടുത്ത് അടാ ആട്ടം പോട്ടാ കട്ടി വെച്ച് കൊണ്ട കട്ടില്ല അലേ കത്തി അത് പോക്ടറിയും മുടി മേടിയോട് ആയി പുറട്ട് വിളയ ാണ് പാടിയത് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് നോക്കുക ഓക്കെ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഓക്കെ അപ്പൊ അടുത്തൊരു കിടിലും വീഡിയോ ആയിട്ട് കാണുന്ന ഗുഡ് ബൈ